ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ അറസ്റ്റിൽ. തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ്. വേടനെതിരെ ഡിജിറ്റൽ തെളിവുകളടക്കം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ്. മുൻകൂർ ജാമ്യമുള്ളതിനാൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വിട്ടയക്കും. വിശദാംശങ്ങളുമായി നിഷാ ദിലീപ് ചേരുകയാണ്. നിഷ, ചോദ്യം ചെയ്യലിനൊടുവിൽ വേടൻ അറസ്റ്റിലായി, മറ്റ് നടപടികളും?
കെ പി വേടനെ ഇപ്പോൾ ആലുവയിലേക്ക്, ആലുവ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയിരിക്കുകയാണ്. തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിൽ രണ്ടാം ദിവസത്തെ ചോദ്യം ചെയ്യലിന് പിന്നാലെയായിരുന്നു വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വേടനെതിരെ ഡിജിറ്റൽ തെളിവുകളടക്കം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. വിവാഹ വാഗ്ദാനം നൽകി അഞ്ച് തവണ പീഡിപ്പിച്ചുവെന്ന യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് തൃക്കാക്കര പോലീസ് വേടനെതിരെ കേസെടുത്തിരുന്നത്. എന്നാൽ ആ പിന്നീട് വേടനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്കൊന്നും പോലീസ് നീങ്ങിയില്ല. വേടൻ മുൻകൂർ ജാമ്യ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്നതുവരെ വേടന്റെ അറസ്റ്റ് പോലീസ് നീട്ടിക്കൊണ്ടുപോയിരുന്നു. തുടർന്ന് കർശനമായ ജാമ്യ വ്യവസ്ഥകളോടെയാണ്, ഉപാധികളോടെ വേടന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. അതിന്റെ ഭാഗമായി രണ്ടു ദിവസത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാവാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. തുടർന്നാണ് വേടൻ ഇന്നലെയും ഇന്നും തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരായത്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി തന്നെ രണ്ടാം ദിവസത്തെ ചോദ്യം ചെയ്യലിനായി വേടനെത്തി. ഇന്നലെ ഈ കേസുമായി ചോദ്യം ചെയ്യലുമായി സഹകരിക്കുമെന്ന് വേടൻ സ്റ്റേഷനിലേക്ക് കയറിയപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നെന്നാൽ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞാണ് വേടൻ അകത്തേക്ക് കയറിപ്പോയത്. എന്തായാലും ഈ കേസിൽ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുള്ളതിനാൽ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം വേടനെ വിട്ടയക്കാനാണ് സാധ്യത. K P.
ശരി, നിഷാ ദിലീപാണ് വിശദാംശങ്ങൾ നൽകിയത്.